ആദ്യമായി Aduttan care of Prajil Babu and Susmija.
ആ ടൈറ്റാവോ? അങ്ങനെ ടൈറ്റാവുന്നേ.
സത്യമാമൻ ആൻഡ് സുഷിമാമി ഫാമിലിക്ക് വേണ്ടി എവറോളിംഗ് ട്രോഫി കരസ്ഥമാക്കാൻ ആദൂട്ടൻ.
ഓക്കെ അല്ലേ? ഇതെത്രയാ? ആ ഓക്കെ. സ്കെച്ച് എവിടെ നമ്മുടെ സ്കെച്ച്?
അടുത്താണ് അടുത്താണ് ഇങ്ങോട്ട് വാരായിരുന്നു.
എടുത്തോ.
ഇല്ല, ഇല്ല, ഇല്ല,
ആ തിരിഞ്ഞോ തിരിഞ്ഞോ.
ഇല്ല, ഇല്ല, ഇല്ല.
ആ അല്ല, കെട്ടട്ടെ കെട്ടട്ടെ. ആ കുത്തിക്കോ.
ആ, കൊടുക്ക്, കൊടുക്ക്.
സ്കെച്ച് എടുത്തേ.
തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്.
എന്റെ മനസ്സിൽ കള്ളലാന്ന് പറഞ്ഞില്ല. കാണുന്നില്ല.
ആ ഇനി പൊന്നൂസ്.
ഇത് പൊന്നൂസിന് മത്തി.
ഇനിയാണ് ഇനിയാണ് വിക്രം
മറ്റേ ഐഡിയ.
ഇല്ല, ഇല്ല, ആരോട്?
അവിടെ പിടിച്ചാ മതി. ഏ, ചോട്ടാ ഇല്ലേ അല്ലൂസ് ഇതെല്ലാം കഴിഞ്ഞിട്ട്.
ഹലോ ഹലോ അടുത്ത.
വാ. തൊട്ട് നോക്ക് ആദ്യം.
ഹലോ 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 പൊന്നു.
ജനിച്ച് അഞ്ചു.
അഞ്ചു പൊന്നു.
ആ, ഇല്ല, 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 ആ, ഇല്ല, ബാ, ബാ, അടുത്ത ആള്, അടുത്ത.
അടുക്കാം.
കുഞ്ഞാറ്റ.
നോക്കി വെച്ചോ.
അടുത്തതായി കുഞ്ഞാറ്റ ഒന്നാം സമ്മാനം കരസ്ഥമാക്കും കരസ്ഥമാക്കും എന്ന് പറഞ്ഞുകൊണ്ട്.
രണ്ട് ബാറ്ററി, രണ്ട് ബാറ്ററി.
ആ അതന്നെ.
ഹലോ ഹലോ ഒന്നാം സമ്മാനം കരസ്ഥമാക്കും കരസ്ഥമാക്കും എന്ന് നൂറ് വട്ടം ആവർത്തിച്ചുകൊണ്ട് കുഞ്ഞാറ്റ.
ഇത് ബാറ്ററി കുഞ്ഞാറ്റ കൈ കറക്റ്റ്.
അല്ലുട്ടി.
അടുത്ത അല്ലൂട്ട്.
ഇനി അല്ലൂട്ടെ.
ഇങ്ങോട്ട്
എടി, ഇങ്ങോട്ട് വാ. ആ, ഇത് ഇങ്ങ് വലിച്ചല്ലേ ഇങ്ങോട്ട്.
കൊണ്ട കൊണ്ട.
റെഡ് റെഡ് കണ്ണുകൂട്ട് കണ്ണുകൂട്ട്.
കുഞ്ഞാലിന് കറക്റ്റ് വന്നേ.
ഇതാ പെണ്ണ് പെണ്ണ് പെണ്ണ്. സ്കെച്ച്.
എന്റെ പേര് കുത്തരാ.
കാണുന്നുണ്ടോ?
ആ പോട് പോട് പോട്ടെ പോട്ടെ.
തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്.
ഓ അതൊക്കെ പറഞ്ഞെടുത്തേ.
ഇത് എന്റെ മോനല്ലേ. ഓക്കെ അല്ലുട്ടി കാണുന്നുണ്ട് അല്ലുട്ടി.
ഉണ്ടെന്ന് പറ.
ചെറുക്കനെ കാണുന്നില്ലേ?
ചെറുങ്ങനെ കാണുന്നത്.
അഞ്ച്.
ആ മൂന്ന്.
തിരിച്ച് തിരിച്ച് പിടിക്കും പൊന്നു.
കണ്ടാ, അയിൽ
അല്ലൂട്ടൻ കേ.
പ്രിയപ്പെട്ടവരെ, ഏറ്റവും ആവേശകരമായ വനിതകളുടെ മിഠായി പെറുക്കൽ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. റൗണ്ട് നോക്ക്, റൗണ്ട്
മുണ്ടിട്ടുണ്ടോ?
അല്ല, സിമ്പിളായിട്ട് എഴുതാൻ പറ്റേ. ഓരോ പീസ് എടുത്ത് ഭാര്യ മാതാവിനെ കൊടുത്താലോ?
അല്ല, ഒരു കാര്യം ചെയ്യ്. ഇത് ഭാര്യ ഔട്ടാണ്.
ഷഫ്ലി.
ആ, ഇങ്ങോട്ട് നോക്കരുത്. ഇനി നോക്കണേ, കാര്യം റെഡി ഇല്ലെന്ന് കാണാൻ.
ഒരു കൈ മാത്രമേ ഉള്ളൂ. ഒരു കൈ കൊണ്ട് രണ്ട് രണ്ട്
ഒരു കൈ, ഒരു കൈ മാത്രം.
അല്ല, ഒരു കൈ മേലെ എടുത്തേ നല്ലേ. ഇതാണ് രണ്ട് കൈ
Ready, one two three.
ഇയാൾ കള്ള, ഇയാൾ കള്ള. One, two, three.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഔട്ടായി, ഔട്ടായി.
ഇനി രണ്ടാള് മാത്രോ?
ഏതിനും വിചാരിച്ച് ഫസ്റ്റ് പൊട്ടിക്കുന്ന ഏതിനും സ്വന്തം പൊട്ടിച്ചു, അത് കണ്ടില്ല.
അടിയും വെടിയുമായിരിക്കും ഇപ്പൊ.
ഏതിനോട്
പാട്ട് വെക്ക്, പാട്ട് വെക്ക്.
ഇവര് രണ്ടുപേരും പൊട്ടി. ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ.
മ്യൂസിക് എടുത്തു. പുറത്ത് പോകാൻ പാടില്ല, ഈ വരയിലുള്ള പുറത്ത് പോകാൻ.
ഇല്ല, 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 അവിടേക്ക്.
എടുക്കുക. മിക്സഡാണ്.
മ്യൂസിക്കൽ ബോൾ കുട്ടികൾ കുട്ടികളിൽ ഫസ്റ്റ് പ്രൈസ് ഏതൻ.
ഏതൻ.
സെക്കൻഡ് അൽവിൻ.
അൽവിൻ.
സുന്ദരിക്ക് പൊട്ട് തൊടൽ kids first prize Aarohi.
First prize Aarohi.
Second Alvika.
മിഠായി പെറുക്കൽ ladies first Anusree.
അതിന്റെ പവർ.
ഇല്ലല്ലോ പറ.
Second Sarika.
അല്ല, അത് നോക്ക്, ഗ്രൗണ്ടില്ലേ സരികേച്ചി കാണാൻ പോലെ വരക്ക് ഇങ്ങനെ വരക്കല്.
കുട്ടികൾക്ക് മാത്രം.
മിഠായി പെറുക്കൽ ജെന്റ്സ് ഫസ്റ്റ് ദർശിത്.
അങ്ങനെ പറ. ആ പവർ.
മിഠായി പെറുക്കൽ ഫസ്റ്റ് ദർശിത്.
പെൻഡ്രൈവിലെ ഗുണ്ടയാ മുട്ടായി പെറുക്കലിന് ഫസ്റ്റ് price.
Second Vineesh. Second Vineesh. അടുത്തത് ബലൂൺ ബ്രേക്കിംഗ് ഫസ്റ്റ് പ്രൈസ് Anju. സമ്മാനം കൊടുക്കുന്നതിന് ദർശിതാട്ടിനെ വിളിക്കുന്നു.
ഏയ്, സരികേശ് യൂട്യൂബിൽ വന്നിട്ടെങ്കിൽ ഇങ്ങനെ തലക്ക്.
ഓക്കെ.